ആ രാവിലെ തന്നെ സൂപ്പർ പാട്ടുമായിട്ടാണ് ഞങ്ങളെ ഇന്നത്തെ വ്ളോഗ് സ്റ്റാർട്ടാകുന്നത്. ഇഷുമോള് കുറേ ദിവസത്തിന് ശേഷം ഇന്ന് മദ്രസ്ക്ക് പോകാൻ ഒരുങ്ങിയാണ് കേട്ടോ. പനി ഇതൊക്കെ മാറിയിട്ട് ഒന്നെന്താ മദ്രസ്ക്ക് അത്ര ഇഷ്ടം? ബൂസ്റ്റ് ഉണ്ട് അതിനെ കുറിച്ചാ. അപ്പോൾ ഗൈസ്, ഞങ്ങൾ രാവിലെ തന്നെ മാറ്റി ഒരുങ്ങി പോകാണ്. എവിടുക്കാ പോണേ? ഞങ്ങൾ യിഷുവിനെ ടെസ്റ്റ് ചെയ്യാൻ പോകണം, പാലും വാങ്ങണം. അപ്പോൾ നല്ല ഒരുക്കാണ്.
വീഡിയോ എടുക്കൂലേ? തീരെ
അനക്ക് പേടിണ്ടോ? ഏ
ശീലായ പേടിണ്ടാവില്ല.
ആ വെരി ഗുഡ്. അനുഭവങ്ങളാണല്ലേ ഏ മാറ്റങ്ങൾക്ക് കാരണം.
ഓ പോര്.
പോവാ. ഗൈസ്, എൻ്റെ വണ്ടി സനു കൊണ്ടേക്കണേ. ഇനിയിപ്പോൾ എവിടെയും വണ്ടി ഒപ്പിച്ചിട്ട് പോകണം. നടക്കാൻ കഴിയില്ല, നടക്കാനുള്ള ദൂരമുള്ളൂ, പക്ഷെ അവൻ നടക്കാൻ കഴിയൂല. അപ്പം ഇനി എളാമാനോട് വണ്ടി ചോദിച്ചോട്ടെ. എന്നിട്ട് ഞങ്ങൾ പോകണേ, ഞങ്ങൾ പോകണേ.
പോയി വാങ്ങിയുണ്ട്.
ഗൈസ്, ഞാൻ എളാമാനോട് ആ വണ്ടീൻ്റെ ചാവി ചോദിച്ചിരുന്നു കേട്ടോ. എൻ്റെ വണ്ടി സനു വരുമ്പോത്തിന് നേരെ വൈകും, അപ്പോൾ പിന്നെ റിസൾട്ട് കിട്ടാൻ നേരെ വൈകിയാൽ ഡോക്ടർ പോവും. അപ്പം അതുകൊണ്ട് ചാവി ചേച്ചിനെ വണ്ടി എടുത്തിട്ട് വരട്ടെ. ഓക്കെ. അപ്പം ഗൈസ്, ഞങ്ങൾ പോവുകയാണ്.
പൂവാണി
കരയുണ്ടോ നോക്കട്ടെ.
ഇപ്പളേ ചിരി വരുന്നുണ്ടല്ലേ?
ഏ
ഓനെടുക്കാൻ വരുമ്പോഴേ ചിരി വരുന്നുണ്ട്.
അത് വണ്ടി വന്നെ എന്തെങ്കിലും ഉള്ളുണ്ട്. പേടി പേടിണ്ടാ?
നോക്കട്ടെ. അപ്പൊ ഗൈസ്, ഞങ്ങള് നിഷുവിന്റെ ബ്ലഡ് ഒക്കെ എടുത്തു കേട്ടോ.
പേടില്ല.
അവനെ കുറച്ച് പേടിച്ചു, പക്ഷെ കരഞ്ഞിട്ടൊന്നുമില്ല.
ഉണ്ട പേടിച്ചണ്.
പേടി ആ അവന് പേടില്ല കേട്ടോ. അവന് സൂപ്പർമാനാണ്. ഇനി
കൊറേ ഇട്ടെടുത്തിട്ട് കൊറേ ഇട്ടെടുത്ത്.
വീട്ടിൽ പോവല്ലേ?
ഉം.
ഏ
അല്ല പിന്നെ പടം നിൽക്കുക.
എന്നാ പോവാ. ഓക്കെ, പിടിച്ചോ. നല്ലൊരു കൈ കൊണ്ട് മാത്രം.
ആ.
വീട്ടിലെത്തി ഗായ്സ്. ഇനി ഞങ്ങൾക്ക് കുറച്ച് ടൈം കഴിഞ്ഞിട്ട് ഇനി പോവണം കേട്ടോ. മഞ്ഞ.
മഞ്ഞ.